ഒരുത്ത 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 കുത്തിക്കൊല്ലു പുണ്ടാച്ചി മോനെ. ഊ അയ്യാ
മാറില്ലേ? എടാ വണ്ണച്ചു ചെയ്തേ. എടാ അടിയിടാ ഡേടാ.
ആരുമില്ല ആരുമില്ല ആരുമില്ല.
ഓ
Let's go.
വരുന്നുണ്ട് വരുന്നുണ്ട്, അടുത്ത വരുന്നുണ്ട്.
എടാ ഞാൻ എടാ നോക്കിട്ടോ, എന്നെ കില്ലൊന്നും കിട്ടിയില്ല.
Thank you.
നോക്കിട്ടോടാ ഞാൻ ആദ്യം ഇവിടെയൊക്കെ വന്നിട്ട് താടെ താടെ മോളെ മെണ്ട് കാണാം.
എന്നാ മെഡ് വേണം, മെഡ് വേണോ?
എടാ ഇവിടെയൊക്കെ മൂക്കിട്ടായിരുന്നാ ഞാൻ ആദ്യം ആരാണ്ടൊക്കെ.
നേ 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 നേ
കൊറേ നോക്കുണ്ടായാലും ഒന്നും ഒന്നും കിട്ടിയില്ല.
ആണ്ടാ അവൻ അവൻ അവൻ
അണ്ണ പുതിയ മുഖം പുതിയ മുഖം മലയാളി മലയാളി മലയാളി.
പുതിയ മുഖം പുതിയ മുഖം ഇനിയൊരു പുതിയ മുഖം.
എന്നാ മെഡിക്കറ്റ് കിട്ടിയോ?
ഉണ്ട്.
പോലെ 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 നോക്കളെ, എന്നെ മെഡിക്കൽ കിട്ടില്ല മോനെ. റീക്കണോ ഒരുമിച്ച് കളിച്ചോ, ഒരുമിച്ച് കളിച്ചോ. തിരിച്ചും കൊണ്ട് വന്നേ, തിരിച്ചും കൊണ്ട് വന്നേ റീക്കോണേ.
ഞാൻ താഴെ കുടുങ്ങിയിട്ടുള്ളൂ, ഒന്ന് വരുവോ, ഒന്ന് വരുവോ?
താഴെ കുടുങ്ങിയിട്ടുള്ളൂ, താഴെ പോകുന്നില്ല റീക്കോണ, അറിഞ്ഞോണ്ട്.
അണ്ണ വാണ്ണ സായിപ്പ് വാണ്ണ ഇവിടെ
അല്ല ഞാൻ
വരുന്ന
വേണ്ട.
കുടുങ്ങിപ്പോയി.
വരുന്നു വരുന്നു വരുന്നു. വെയിറ്റൊക്കെ വെയിറ്റൊക്കെ വെയിറ്റൊക്കെ.
നിങ്ങൾ ഈ അയാൾ ഓപ്പോസിറ്റ് ഉണ്ട്.
ഞാൻ വൺ എച്ച് പി ആണേ.
വെള്ളം നീ ഇങ്ങോട്ട് പാടാ മോനെ, കൂടാ മോനെ.
Danger ahead.
ആളുണ്ട് ഇവിടെ. ആ മതി മതി മതി. വെയിറ്റ് വെയിറ്റ്. ഞാൻ അടുത്ത ഞാൻ അടുത്ത
ആ ഇതിനെ കൂടി സ്റ്റെപ്പ് എടുത്തത്.
Got supplies on me.
നിക്ക് നിക്ക് നിക്ക്. ആ ഓക്കെ നൈസ്.
വാ വാ കൂടാ.
എങ്ങനെയാ?
മറ്റന്മാരെല്ലാം വന്നോ?
നമുക്കൊന്ന് വന്ന്
ലൂട്ടെടുത്താ? മറ്റേ ഇതുണ്ടായിരുന്നല്ലോ, ഒരു ഇതുണ്ടല്ലോ ഫസ്റ്റ് എയ്ഡ് മറ്റേത്.
നേ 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 ദേ ദേ ദേ.
Got supplies on me.
അണ്ണ ഫ്രണ്ടില് സായിപ്പ് ഫ്രണ്ടില്
വരുന്നു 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 വരുന്നു. വാ
തൊട്ടുമുമ്പില്.
വരുന്നു വെയിറ്റൊക്കെ.
വാണം കുട്ടവൻ. Healing bro, healing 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 healing.
അല്ല മറ്റേ സാധനം ഇവിടെ എസ്റ്റൽക്ക് ഉണ്ടോ?
ഇല്ല.
മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് രണ്ട്. Our game our game brothers brothers our game. ബിർസ് ബിർസ് ഇത് ഇവിടെ ഉണ്ട്. വാ കൂടാ. വണിച്ചു വണി തൊട്ടാ കളി കേട്ടാ കളി. നൈസ്.
റീലോഡ് റീലോഡ്.
ഞാൻ റിവേക്കളെ ഞാൻ റിവേക്കളെ നിങ്ങൾ അടിക്കാൻ നിൽക്ക്, അടിക്കാൻ നിൽക്ക്. ഞാൻ റിവേക്കളെ നിങ്ങൾ അടിക്കാൻ പോ. Nice.
Nice.
ആ ലാസ്റ്റ് ആണോ തന്നെ?
Pick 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 pick. Nice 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 nice. Pick ചെയ്ത് എല്ലാരും.
മൂത്തേ ഓക്കെ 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 ഓക്കെ.
ടോപ്പിൽ ആളില്ല.
നൈസ് മുത്ത, നൈസ്.
ടോപ്പിൽ ആൾ ഇറങ്ങിയോ?
ഇല്ല ഇല്ല, വരാൻ ചാൻസ് ഉണ്ട്.
Thank you.
ആ സോൺ ഉണ്ടല്ലേ, സോൺ ഉണ്ട്.
Thank you.
Nice nice bro, nice bro, nice bro. Guys, new player is O P the chat guys. New player O P.
ഏ
Everyone, everyone.
Bro S L K വേണോ Sai bro?
Okay? Yes yes, I know I know I know I know.
S L K S L K വേണോ? എൻ്റെ അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ട്.
Coming coming coming. ചേടാ വീഴാൻ എന്ത് മാർക്കിങ് എവിടാട്ടാ നിന്റെ കയ്യിലുണ്ടായിരുന്നു.
ദാണ്ണ
I got supplies.
അല്ല, നേരത്തെ ഇട്ടാ fly off.
എടോ സായിബ് ഒരു extra Extra kit extra kit extra kit ആണേ.
I got supplies.
Location marked. Location marked.
ആ വരും.
ഓ ഇതാണ് നിങ്ങൾക്ക് തരാം.
ഇല്ല ഇതിന്ന് വരൂടാ, ഇതിന്ന് വരും, ഇതിന്ന് വരും എന്തായാലും.
നിങ്ങൾ ഇന്ന് ഇങ്ങ് അമ്മ നിങ്ങളുടെ അടുത്ത് ഉണ്ട്, നേരത്തെ ഉണ്ട് എന്ന് പറഞ്ഞു.
വണ്ടി വരുന്ന വണ്ടി വരുന്ന വണ്ടി വരുന്ന. എടി ഇവിടെ ആള് സായിപ്പേ.
ബോട്ടായിരിക്കും.
വണ്ടി വന്ന്, വണ്ടി വന്ന്.
ഇല്ല ഇല്ല ഇല്ല, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
അല്ലോ
കേറി കേറി, ഒരുത്തൻ കേറി.
എത്ര പേര് എത്ര പേര് എത്ര പേര് എത്ര പേരാ? വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്
ഒരുത്ത ഒരുത്ത ഒരുത്ത. ആ ബോട്ടിനെ കൊന്നാ, ബോട്ടിനെ കൊന്നാ. ഓ വൺ എച്ച് പി ആണ്.
തീർന്നില്ലേ?
ഇല്ല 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 ഇല്ല.
ഞാൻ പുറത്ത് പുറത്ത്. ആ nice.
ആ തീർന്നു.
ഒരുത്തനല്ലേ ഉള്ളൂ.
ആ ഒരുത്തനെ വണ്ടി എടുത്തിട്ട് കേറ്റാ.
മുത്തേ പെട്ടി ഇറക്കാം, ബാ ബാ ബാ. പെട്ടി ഇറന്നിട്ട് ചില്ലാകാം.
പഞ്ചാര പത്രത്തിൽ ഞാനാണ് ഞാൻ ഇതെടുത്തോളാം ഇതെടുത്തോളാം, നിങ്ങളത് കളി.
അണ്ണാ പി നയൻറ്റി വേണോ?
പിന്നെ എനിക്ക് തന്നെ ടൈലർ.
എടുത്തോ എടുത്തോ എടുത്തോ. ഈ എല്ലാത്തിലും ഫസ്റ്റ് എയ്ഡ് ഉണ്ടേ.
ഒരു ഒരു ഫൂട്ട് കേൾക്കുന്നുണ്ടല്ലോ അപ്പുറത്ത്.
പി നയൻ എടുക്കുന്നുണ്ടോ?
പോട്ട് പോട്ട്.
ആ എടുക്കുന്നുണ്ട്.
ഞാൻ കുണ ഇവിടെ തന്നെ കാണിക്കുന്നത് കണ്ടാ ഞാൻ അടിച്ചോളാം.
ഇതാ ഇവിടെ ബോട്ടെണ്ണ എന്നാ ബോട്ട്.
എന്റെ പൊന്നളിയാ, ഈ കുണ്ണ എടുത്തിട്ട് നീയൊക്കെ നിന്റെ അണ്ടി പോയ മറ്റേ പച്ചപ്പറി കൊണ്ട് അടിക്കല്ലേ ദൈവത്തോർത്ത്. പച്ചപ്പറി വെച്ച് അടിക്കുന്നടാ.
ആ അണ്ണാ
ഇത്രയും നല്ല നല്ല സാധനം ഇവിടെ ഇരിക്കുമ്പോ നീ നിന്റെ പച്ചപ്പറി കണ്ട ആര് കാണാനടാ? എന്തെങ്കിലും ഒരു എഫക്റ്റ് ഉണ്ടടാ?
ആരും കാണൂല അണ്ണാ, നിങ്ങൾ തന്നെ അടിക്കാം.
ഒരു കാണത്തില്ല. അടിക്ക് അണ്ണാണി അണ്ണ വരുന്നു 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 വരുന്നു.
ഇവിടെ മെക്കല് പോന്നില്ലേ? ഞാൻ ലോഞ്ച് ചെയ്യട്ടെ. ആ വാ വാ വാ.
ലോഞ്ച് ചെയ്ത് ലോഞ്ച് ചെയ്ത് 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 കയറുന്നു കയറുന്നു. രണ്ട് അവന്മാരും കൂടെ വേട്ടെ, അവന്മാരും കൂടെ വേട്ടെ, ഇല്ല ഇതാക്കും
കേട്ടോ കേറി.
കയറിക്കോ.
രണ്ടു മൂന്നാളുണ്ട് ബേക്കിലെല്ലാം ആളുണ്ട്.
തീരുന്ന പണിയുണ്ട് നന്ദിയുണ്ട്.
ഒരുത്തനാ.
മുത്ത ബാക്കിലെല്ലാം ആളുണ്ട്, ഈടെല്ലാം ആളുണ്ട്.
അല്ല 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 അല്ല,
അതാ റോഡ്
ഇങ്ങനെ പോകുന്നു പോകുന്നു. ഞാൻ
Watch out.
കിടക്കുന്നു, ഇവിടെ ഇതാ.
അതിനെ അതിനെ I I I I I I ഇങ്ങനെ
Help. Help.
ആ ക്ലോസ് ലെവൻ അടിക്കാൻ നോക്ക്, ക്ലോസ് ലെവൻ അടി, ക്ലോസ് ലെവൻ അടി.
ബേക്കിലെല്ലാം ആളുണ്ട്.
അതിന്റെ
Watch out.
അതാ ബ്രോ അവനടിക്കേ.
സ്കൂളിലൊക്കെ അടിക്കാൻ പറ്റില്ല.
Help. Help.
എടാ എടാ
വാ വാ പിടിക്കണം, ആ വാ പിടിക്കണം മോനെ.
യാ
എടാ പൊട്ട, ഇവന് തല ചിരിഞ്ഞാ മതിയായിരുന്നുള്ള മണ്ട.
അടിക്ക അടിക്കുന്നതാണ്. ഇച്ചിരി ശേ
റിവ്യൂ റിവ്യൂ ചെയ്തോളൂ, റിവ്യൂ ചെയ്തോളൂ.
ലെഫ്റ്റ് ചാടി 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 ബൈക്ക് അടിക്കോ ബൈക്ക് അടിക്കോ വരുന്നുണ്ടവൻ.
എടാ
ഇവിടെ ഇറങ്ങില്ലേ, ഇവിടെ ഇറങ്ങില്ലേ, ചിക്കൻ വേണം കേട്ടാ. കേൾറേ നോക്കളെ നോക്കളെ.
ആ ഓക്കെ, മാറി മാറി മാറി.
എന്റെ മോനെ. എടാ guys, new player guys. Is player bro, is player, is G G bro, G G. ഈ ജംപ് ബ്രോ ജമ്പ്. ആ ബുള്ളറ്റിലായിരുന്നു, വെറുതെ അല്ല ചത്തത്. ഞാനോർക്ക് തന്നെ അടികൊല ആണെന്ന് ബുള്ളറ്റിലായിരുന്നു.
എസ് എൽ കെ എസ് ഇത് ഇത് എവിടെ കിടപ്പുണ്ട്?
Got supplies on me.
ഇല്ല നോക്കില്ല
അടുത്ത ആള് വന്നെന്ന് തോന്നുന്നു.
എവിടെ
ഓക്കെ ഓക്കെ ഇല്ല ഇല്ല, തോന്നിയതാണ്.
ഒന്നായിരുന്നു. നീ തോ നീ തോ ആ നീ മറ്റേ ഡിക്സ്റ്റാറ്റി ആയില്ലേ?
ഇല്ല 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 തോന്നിയത് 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 തോന്നി
ഇത് അവന്മാര് പറന്നൊക്കെ പോകുന്നു മൈരന്മാര്.
വേറെ ടീം.
മോനെ വാടേ കൊണ്ട്, മോനെ പെട്ടെന്ന്
ഇല്ല എനിക്ക് കിട്ടി. ഇല്ല ഞാൻ നോക്കായി.
ഹീല ഹീലോ ചത്തോ നീ?
ചർച്ച് ചെയ്യുന്നൊരു കിട്ടി. ചർച്ച് വന്നു, അത് വേറെ ടീമാന്ന് തോന്നുന്നുണ്ട്.
മയിര് ഓടി വന്ന് നേരെ കുണ്ണക്കിടയിലോട്ട് കയറി. അപരാധികളെ യാർ ഗൈസ്, ഞാൻ കണ്ടു പ്ലേയിങ് യാർ. പുറകിൽ തന്നെ നോക്കി വന്നിരിക്കുന്ന ഒരു പാട്ടി മുട്ടച്ചി മക്കൾ അപരാധി ഒടിഞ്ഞു പോട്ടെ മയിലെ പുറകിൽ അടിച്ച് അണ്ടി പോലെ. വാടാ കുണ്ണേ, നീ എന്നാ കാണിക്കും അവിടെ? ആ വരാൻ പറഞ്ഞല്ല ഞാൻ ജീവിതം ടൈലർ എനിക്ക് ആ ലൂട്ടർ ടൈലർ ഒന്നുമില്ല. ടൈലറെ സ്നേഹം ഉണ്ടോ തരണേ. ആ വെറും വായിരുണ്ട നീ, വെറും കൊണ്ട വെറും കൊണ്ട.
തരാം എന്നാ. പി നയൻറ്റി ഉണ്ട്. ഇല്ല ഇല്ല, റീകോൺ എടുത്ത്, റീകോൺ എടുത്ത്, റീകോൺ എടുത്ത്, റീകോൺ എടുത്ത്, റീകോൺ എടുത്ത്, റീകോൺ എടുത്ത്.
എളുപ്പത്തിന്
റീകോൾ അവൻ എനിക്കാന്ന് റീകോൾ എന്തിനാ ലൂട്ട് ചെയ്തേ? റീകോൾ അവൻ എനിക്കാന്നല്ലേ റീകോണേ എന്തിനാ ലൂട്ട് ചെയ്തേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്താ എന്ത് അവിടെ അവനെ ഇതൊക്കെ എന്തി? അവനെ മറ്റേ പെട്ടിയൊക്കെ എന്തി? പെട്ടിയൊക്കെ എന്തി? അവിടെ ഏഴോളം എടുത്തോ, ഏഴോളം എടുത്തോ. ഇതെന്തി ഇതെന്തി?
ഒന്നും എടുത്തില്ല മോനെ,
ഓ അവനെ മറ്റേ കോയിന്താ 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 കോയിനെടുത്ത് കോയിനെടുത്ത് ടൈലറെ
കോയിനും എടുത്തിട്ടില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല, ഞാൻ
കോയിനൊന്നും ഉണ്ടായില്ല എന്നാ,
കോയിനെടുത്തോളാം.
ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല.
കോയിനൊന്നും ഉണ്ടായില്ല, കോയിനൊന്നും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
വെറുതെ തള്ളി വിടല്ല, ഞാൻ വെറുതെ കുനിയും തായും തീതാണ്. എന്റെ സ്വഭാവം മനസ്സിലാക്കി മനസ്സിലായി.
ഏഴ ഏഴ് മണി ബുള്ളറ്റ് ആരും എടുത്തേ?
റീകോൺ എടുത്ത റീകോൺ എന്നോട് എന്തിനാ ചോദിക്കണേ? നേരം പുള്ളി ഇല്ല, എൻ്റെ ഒന്നുമില്ല, ഒരു പരിവർത്തമില്ല.
ഇറങ്ങി
ആകെ ഡി ബി എസ് ഒരു മറ്റേ അണ്ടി കണ്ണുള്ളൂ.
ഹോസ്പിറ്റലിന്റെ കേറി. ആ വരുന്നുണ്ട് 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 ഡയലറാ. ഹോസ്പിറ്റൽ ഇത് ഇതിലോട്ട് വരുന്നു.
റെഡ് ഡോട്ട് ഉണ്ടോ? റെഡ് ഡോട്ട് ഉണ്ടോ?
നൈസ്.
തീർന്നല്ല, തീർന്നു.
ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ ഞാൻ വരൂ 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 വരൂ.
അടിച്ചോ.
അയ്യോ ആയി സത്യം പറഞ്ഞാൽ ഗണ്ണ് വന്നില്ലടാ, ഗണ്ണ് വന്നില്ല. സീന എന്ത് മയിരടാ, ആവശ്യമുള്ള സമയത്ത് കുണ്ണയൊന്നും വരത്തില്ല. എന്ത് കാ മയിര്.
അണ്ണ ഇതില് പി നയൻറ്റീൻ ബുള്ളറ്റ് ഇഷ്ടം പോലെ Bullet മുത്തേ.
Thank you.
ഉണ്ട് ഉണ്ട് കുറേ ഉണ്ട്.
പി നയൻറ്റിക്ക് ഇഷ്ടം പോലെ ബുള്ളറ്റ്. പിന്നെ
ആ ഇപ്പൊ എടുക്കുന്നുണ്ടാ?
യെസ് യെസ്, പിന്നെ പിന്നെ വേണം, പിന്നെ വേണം. ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? മറ്റേ എസ് എൽ ഉണ്ടോ? എസ് എൽ ഉണ്ടോ? പിന്നെ വേണ്ട, പ്രോപ്പർ എസ് എൽ തന്നെ കിട്ടണം. ഉണ്ടാ? ഇത് നീ അവനൊക്കെ പറയുന്നുണ്ട്, നിന്റെ ചേട്ടനവിടെ നേട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടാ. ഐസ് ചേട്ടാ, ചെറുപ്പം നീ അടിച്ചേട്ടാ, ഞാൻ അടുത്താ നീ വീഴുന്നു കേട്ടാ. കാരണം അവൻ കവർ പോണ എന്ന്. എടാ നിങ്ങൾ എത്തുമായിരുന്നോടാ ഞങ്ങൾ വീണ്ടിരുന്നെങ്കിൽ?
ഞാൻ എനിക്കുണ്ട്, എനിക്ക് സ്പോട്ടുണ്ട്.
Watch out!
ആ ഞാനിവിടെ ഇട്ടുണ്ട്, ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആ എനിക്ക് പിങ് ഉണ്ട്.
പിങ്ങല്ലടോ, എത്തായിരുന്നു ചോദിച്ചേ.
അല്ല എന്തോ ലാഗ് പോലെ ഉണ്ട്.
ആ ഡിവൈസ് എന്താ എന്റെ
അല്ല തേർട്ടി
ഐഫോൺ?
തേർട്ടി.
അയ്യോ ഇനി കാണണ്ടായിരുന്നു. ഇത് പിന്നെ എവിടെ പോകുന്നു? ഇതുവരെ പറന്നു വരുന്നില്ലേ? പറന്ന് വരുവാണ് ഇങ്ങോട്ട്. ഇവിടെ ഇപ്പഴത്തെ ആളെ
അതോടൊന്നും അടിച്ചു കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഒന്നങ്ങോട്ട് അടിച്ച വെറുതെ.
വേറെ ആള് പറന്ന് മാറിയായിരുന്നേ, വേറെ ആള് പറന്ന് മാറിയായിരുന്നേ.
നോക്കാത്ത ഇവന്മാര്
അവൻ
ഒരുത്തർ ഇവിടത്തേക്ക്
Danger ahead.
ഇങ്ങോട്ട് ഈ സൈഡിലോട്ടാ പോയെ.
പാർന്ന് ഈ ഈ ഈ ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
ആരും നോക്കുന്നില്ലല്ലോ. പറി കൊണ്ട് ഹെഡൊന്നും ഞാൻ കാണുന്നൊന്നുമില്ല. ചെവിയില് ഒട്ടിയും പറയല്ല.
ഇവിടെ അടുത്ത വന്നിരിക്കുന്നത് എന്നെ പറഞ്ഞോണ്ട്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇല്ല ഇവിടെ നോക്കണേ, ചിലപ്പോ ആ റിഡ്ജിൽ വന്ന് കടന്നിട്ടുണ്ടെങ്കിൽ അടി കിട്ടും.
Watch out!
നോക്കി നിൽക്കണേ.
ഇതെവിടുന്ന് ഇതെവിടുന്ന് അതെവിടുന്ന് അടിക്കുന്നത്?
ആരോ സൗണ്ട്
കണ്ടില്ല കണ്ടില്ല.
സൗണ്ട് സൗണ്ട് സൗണ്ട്. അയ്യോ
നോക്കടാ അവിടെ, അവിടെ നോക്കടാ, ഒരു നോക്കടാ. കയറി അടിച്ചല്ലേ അവനെ അങ്ങ്.
അവിടെ ഒരാളും കൂടി
എവിടെയാണ് എവിടെയാണ്?
ദേ ഇവിടെ, ഇവിടെ
വരുന്നുണ്ടോ? അത് അടിച്ചിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇത് കിട്ടും.
വാ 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 വാ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഒരാൾ വണ്ടി എടുത്ത് ഒരാൾ വാടാ, അല്ലാണ്ട് തന്നെ റീക്കോണേ.
വരുന്നു വരുന്നു, ഞാൻ വരുന്നു ഞാൻ വരുന്നു.
ഞാൻ വണ്ടി എടുക്ക, ഞാൻ വണ്ടി എടുത്തിട്ട്
വരുന്നുണ്ട് വരുന്നുണ്ട്. ദേ ഇതില് ഇതില് ഇതില്
Danger ahead.
നോക്ക്, ഒരുത്തൻ
ഇതില് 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 എന്നാ
Danger ahead.
അവിടെ ഉണ്ട്.
ഇത് ഇത്
ആ വരുന്നു വരുന്നു, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
അടിക്കണ അണ്ണാ.
വേണ്ട വേണ്ട, വരുന്നു വരുന്നു.
എച്ച് പി കുറവ്, കുറച്ച് കുറച്ച് കുറവ്, കുറച്ച് കുറവ്, കുറച്ച്.
ഒരു ഫോട്ടോ.
ആയിപ്പല്ലേ? ഓക്കെ,
ആ
അടുത്ത അടുത്ത ടീം പറന്ന് ഇവിടെ കയറിയേ, ഇവിടെ കയറി
എടാ എന്നെ
വരുന്നുണ്ടോ?
പറഞ്ഞിട്ട്
Watch out!
കട്ട്ക കട്ട്കയല്ലോ കട്ട്കയല്ലോ.
കയറി കയറി ഇതിന്റെ മേലെ കിടന്നു, ഇതിന്റെ മേലെ കിടന്നു. ആ കിടക്കല് കിടക്കല്. ഇതിന്റെ റൂഫിലുണ്ട്, ഇതിന്റെ റൂഫിലുണ്ട്.
Watch out!
നോക്കടി നിന്റെ എവിടെ?
ഡി ബി എസ് ചെയ്യണം കേട്ടാ. ഭാഗ്യം സായിപ്പ്.
ഉം
എന്താടാ ഇടപെടലിന് ഒന്നും കൊള്ളാത്തൊന്നും.
Help!
നോക്ക് നോക്ക്,
വിക്കടാ വിക്കടാ.
താഴെ താഴെ.
അങ്ങോട്ട് നോക്ക. ഞാൻ ഞാൻ ഓട്ടോ റീക്കോളോ, ഞാൻ ഓട്ടോ റീക്കോളോ.
ഇല്ല ഇല്ല, താഴെ ഞാൻ വെറുതെ കളയണ്ട.
നോക്ക്, വേണ്ട വേണ്ട, സീൻ സീൻ.
കളയണോ?
പുഷ് ചെയ്താ പിന്നെ ഊമ്പി.
കളയണ്ടായിരുന്നു.
എന്നാ വാ പൊക്ക്, എന്നാ വാ പുറത്തു വാ.
ഇല്ല പുഷ് ചെയ്യുന്നില്ല, പുഷ് ചെയ്യില്ല, പുഷ് ചെയ്യില്ല, പുഷ് ചെയ്യുന്നില്ല.
വാ വാ വാ.
എ ഡബ്ല്യൂവിനൊന്നും ഒരടിയും കൊള്ളുന്നില്ല.
Thank you.
പറി എന്തോ പറ്റി.
അത് അടിക്കാൻ അറിയാത്തോണ്ടാ മയിരെ, പിന്നെ അടി കൊള്ളുന്നില്ല എന്ന് പറയും.
മുത്തേ നല്ല അടിയായിരുന്നു. സെൻസി ഒന്നും മാറിയിട്ടില്ലല്ലോ, നോക്കട്ടെ ആദ്യം.
കറക്റ്റ് അടിച്ചാ എന്നെ കൊള്ളത്തില്ലേ മീരെ? കറക്റ്റ് തലക്കെട്ട് വെച്ച് അങ്ങോട്ട് ഒരെണ്ണം കൊടുക്കണം, മനസ്സിലായോ?
സെൻസി കറക്റ്റേ.
കണ്ടോ ഇതൊക്കെ ഇതുപോലെ.
Help!
Bike bike bike
അവിടെ തേടിയല്ലേ?
അതിൻ്റെ പുറകെ അതിൻ്റെ പുറകെ. ആ സോണോട്ട് വീണ് സോണോട്ട് വീണ് സോണോട്ട്
സോണോട് തീർന്നു, സോണോട് തീർന്നു.
അത് സോണയാണ്.
വീണ് വീണതേ ഉള്ളൂ. അവൻ്റെ ഇതുണ്ട്, എഴുത്ത് എഴുത്തുണ്ട് എഴുത്തുണ്ട് എഴുത്തുണ്ട്. ഞാൻ അടിച്ചോളാം അവനെ, ഞാൻ അടിച്ചോളാം ഞാൻ അടിച്ചോളാം. വെയിറ്റ് ആക്ക്.
എന്ത് ഗതികേടാടാ എന്റെ.
ആ അവനാന്ന് ഇത് മനസ്സിലായ? നേരത്തെ പറന്ന് ബേക്കിലേക്ക് പോയില്ലേ?
മാറിയിരിക്കണേ, ഓപ്പണ് നിൽക്കല്ലേ. ഞാൻ വീഴുവാണെങ്കിൽ ഞാൻ വീഴുള്ളൂ, പിന്നെ ബാക്കി ആൾക്കാരെല്ലാം കൂടെ വീഴല്ലേ.
നേരിടണ തുള്ളി നേരിട്ട് എത്ര മീറ്റർ ഉണ്ട്? അത്ര
ഇല്ല ഇല്ല,
Marked a
ഇല്ലല്ലോ.
വരത്തില്ല വരത്തില്ല.
location.
അവൻ ചത്തെന്ന് തോന്നുന്നു.
ആ തീർന്ന്.
അവൻ ചത്ത് അവൻ ചത്ത്. ഓ റിവൈവ് ആയില്ലടാ അവൻ.
നമുക്ക് സോ
അവൻ ചത്ത്.
അപ്പൊ അവൻ ടീമേറ്റ് കാണൂടാ.
സോണ പോണ.
നിങ്ങൾ രണ്ടുപേരും വീണോടാ ടൈലറെ?
ആ രണ്ടാളും വീണു.
ആ
മായിര് ഞാനും കൂടെ വീണ് അവിടെ കളി മാറുന്നത് സീരിയസിൽ വരണം. ഞാൻ ചാടി ഇറങ്ങി ഓടാൻ നോക്കുമായിരുന്നേ പാളി മാറി അവിടെ കളി.
ഇല്ല അവൻ ഓപ്പണിലല്ല, അവൻ പറഞ്ഞു വരുമ്പോ ഞാൻ അടിക്കും.
ഉം
ചുമ്മാ പോയിന്ന് തോന്നണ്ണ.
പറിക്കും താൻ. എന്നിട്ട് ഊമ്പി വീണിട്ട് പറഞ്ഞു മൂന്ന് പേര് കളിക്കുന്ന
ഞാൻ വണ്ടി കയറിയിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ചാർജ് ചെയ്തിട്ട് വരുന്നു. ഒറ്റ മിനിറ്റ്, ചാർജ് ചെയ്തിട്ട് വരുന്നു.
ഉം, വണ്ടി
മക മാറ മാറ പറഞ്ഞോടാ.
ഇയർഫോൺ നിലത്ത് വീണ് പൊട്ടി തന്നോ.
നോക്കി നോക്കിയാ കളിക്കണ കേട്ടോ.
ആ സെറ്റ് സെറ്റ്.
ദേവന്മാര് വരുന്നടാ.
അണ്ണാ ഫ്രണ്ട് വണ്ടി
ഇത്
അമ്മാരിങ്ങ് വന്നാ
മാറി. ഇവിടെ തന്നെ അണ്ണാ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ സായിപ്പ്, ഇവിടെ തന്നെ.
കോമ്പൗണ്ട് വെച്ച്
പുതിയ മുഖം.
മലയാളികളെ.
Help!
അന്നെ ഇവിടെ അടിച്ചേ.
Watch out!
ബാട വേഗം.
One H P one H P അടിച്ചു അടിച്ചു.
അടിച്ചോ അടിച്ചോ വെയിറ്റ് വെയിറ്റ്.
ഞാൻ ബ്ലീഡാ ഞാൻ ബ്ലീഡാന്ന് പൊക്കി.
പിക്ക് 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 അവനെ പിക്ക് അവനെ പിക്ക്.
ഇത് എന്ത് മയിലടി ഇത്, എത്രോട്ടും പോയി നിന്ന്.
മലയാളി മലയാളി പുതിയ മുഖം പഴയ മുഖം എല്ലാം ഉണ്ട്.
മലയാളിയാണ്. ആ പറയ മുഖവും പുതിയ മുഖവും കുണ്ണട മയിരെ ഊമ്പള കുണ്ണേ പോയിട്ട് അല്ലേ വേണ്ട ഊമ്പ മയിരെ നീ.
ഉം.
സോണി സോണായി.
എടാ ഇവന്മാരെന്നെ ഇവിടെ നിർത്തി എനിക്കിപ്പോഴും മനസ്സിലായിട്ടല്ലേ പുതിയ മുഖവും പറയ മുഖമൊക്കെ.
നമ്മൾ വരുന്ന നോക്കി അടിക്കാൻ നിക്കേ.
അതല്ലേ വന്ന് വന്ന് വാ.
ഒരു ടീമും കൂടെ ഉള്ളു.
സൂര്യമുഖോ ഇനിയൊരു പുതിയ മുഖം.
എൻ്റെ അടുത്ത് തന്നെ എല്ലാം എല്ലാം കാണിച്ചു കൊടുക്കും മയിരുകളെ വന്നിട്ട്.
എല്ലാരും വന്നില്ല അണ്ണാ, ഞാൻ മാത്രമേ വന്നില്ല, എല്ലാരും വന്നില്ല.
നീ ആ കൂട്ടത്തിൽ തന്നെ വിടുമ്പുണ്ട് കുണ്ടച്ചി.
ആ ഓക്കെ.
ദേ
കുണ്ടച്ചി ദേ വീട്ടിൽ, ഈ വീട്ടിൽ ഇതാ കിടക്കുന്ന മൂന്നെണ്ണം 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 ആ വീട്ടിലുണ്ട്.
കണ്ട് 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 കിടക്കുന്ന കണ്ട് നമുക്ക് സോണില്ല സോണില്ല. ബാ ഈ റിജ് കയറി റിഡ്ജ് കയറി ആ റിഡ്ജ് റിഡ്ജ് കയറി ബാ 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 ബാ.
നാല് നാല് ഓടിയില്ല നാല് ഓടിയില്ല നാല് ഓടിയില്ല നാലാളും അടിയാന്നില്ല.
മയിര് നീ വന്ന കണ്ട് കുണ്ണ മാറി നിൽക്ക് കുണ്ണേ.
ആണോ? ഞാൻ റൂഫ് കയറട്ടെ, നോക്കേ.
മാറി. ആ എടേ അങ്ങ് പോവല്ലേ. ആ നീ കയറുന്ന പോട്ട്. ആ അവൻ നോക്ക്.
ഞാൻ
വെയിറ്റ് വെയിറ്റ്.
ഒരുത്തന് ഇവിടെ ഇവിടെ ഉണ്ട്, ഇതേ ഇവിടെ അന്റെ വീട്ടിൽ തന്റെ വീട്ടിൽ ഇതേ ഇത് സൈബേ.
ആ ഞാൻ എടുത്തോളാം, ഞാൻ ഞാൻ എടുത്തോളാം എടുത്തോളാം. ബാബാ കൂടെ കൂടെ.
അവൻ ലോബി ലോബി ലോബി.
ലാസ്റ്റ് അവൻ അവൻ റീകോൾ ഉണ്ട്.
ആ ലാസ്റ്റ് ലാസ്റ്റ്
റീകോൾ പെട്ടെന്ന് കൊല്ലാൻ നോക്കും.
ചാവും ചാവും.
ലാസ്റ്റ് റിഡ്ജിലാന്ന് തോന്നുന്നു സൈബ്, ഇവിടെ തോന്നുന്നു ഇവിടെ തോന്നുന്നു.
വൈപ്പായടാ. ഇല്ല വൈപ്പാ വൈപ്പാ ഇത് വൈപ്പല്ലേ റീകോണേ.
ഇപ്പൊ
അല്ല അല്ല ദേ ദേ ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ.
ആ അതെ, ഇതിനെ കൊന്നവരെല്ലാരും മരിച്ചു.
ആ
ആ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലേ കൊല്ലല്ലേ കൊല്ലേ കൊല്ലേ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
റീകോളാക്കുന്നുണ്ടേ. മാറി മാറി മാറി.
ഫാൻ ചെയ്യണ്ട, ഫാൻ ചെയ്.
ആ അവനാകട്ടെ ആകട്ടെ മാറാ.
ആ സൗണ്ട് കേട്ടോ.